കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്. കാരണം ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയോടുള്ള സ്നേഹം അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള സ്നേഹമാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പലപ്പോഴായി സലാം പറഞ്ഞറിയിച്ചിട്ടുണ്ട്. എന്നാൽ സ്ത്രീകളുടെ കൂട്ടത്തിൽ മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയോടാണ് അള്ളാഹു സലാം പറഞ്ഞ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ അള്ളാഹു സലാം പറഞ്ഞറിയിക്കാനുള്ളൊരു വലിയ ഭാഗ്യം ലഭിച്ച ഉമ്മയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. സ്വർഗത്തിലെ മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് ഒരു മണിമാളികയുണ്ടത്രേ. മാഷാ അല്ലാഹ്, ആ മണിമാളിക വല്ലാത്തൊരു മണിമാളികയാണ്, വല്ലാത്തൊരു വീടാണ്, വല്ലാത്തൊരു ആനന്ദത്തിന്റെ വീടാണ്. മുത്തുകളെ കൊണ്ടും പവിഴങ്ങളെ കൊണ്ടും നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായ വീട്. ആ വീടിന്റെ വീട് ആ വീടിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട പളുങ്കളുകളുടെ ഒരു ഭാഗത്ത് നോക്കിയാൽ അപ്പുറത്തെ ഭാഗം കാണുന്ന രൂപത്തിലുള്ള വല്ലാത്ത പളുങ്കുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായ വീട്. ആ വീട് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് ജീവിതകാലത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് ആ സന്തോഷം അറിയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ മഹത്വം എന്താണ്, ആ ഉമ്മയുടെ സ്ഥാനം എന്താണ്, ആ ഉമ്മയുടെ ബഹുമാനം എന്താണ്? അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയണം. മക്കയുടെ രാജ്ഞിയാണ് സയ്യിദത്തുന ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ മക്കയിലേക്ക് എല്ലാവരും ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന അറബികളും എല്ലാവരും ആ ഉമ്മയെ സിയാറത്ത് ചെയ്യാതെ അവരാ നാട്ടിൽ നിന്ന് പോകാറില്ലത്രേ. അവർ ഉമ്മയോട് വല്ലാത്ത സ്നേഹം. ഉമ്മാനെ സിയാറത്ത് ചെയ്യാതെ ഒരാളും അവിടെ നിന്ന് പോകാറില്ല. ഉമ്മാന്റെ ഹളുറത്തിലേക്ക് എല്ലാ ദിവസവും വന്ന് സലാം പറഞ്ഞു പോകുന്ന അറബികളെ കാണാം. അവിടെ വന്ന് കരയുന്ന അറബികളെ കാണാം. ഉമ്മ എന്ന് വിളിച്ച് പൊട്ടിക്കരയുന്ന അറബികളെ കാണാം. അങ്ങനെ ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞാൽ അതൊരു ഉമ്മയാണ്. നമുക്കെല്ലാം അറിയാമല്ലോ, നമ്മളെ ഉമ്മ, നമ്മളെ സ്വന്തം ഉമ്മ ആര് നമ്മളെ ആട്ടി ഓടിച്ചാലും ആര് നമ്മളെ കൈവെടിഞ്ഞാലും ഉമ്മ, ആ ഉമ്മ നമ്മളെ ഒരിക്കലും കൈയൊഴിയുകയില്ല. ഇപ്പൊ അടുത്ത് നമ്മുടെ ദേവർശോല ഉസ്താദിന്റെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. ഉസ്താദ് ജോലി ചെയ്യുന്ന നാട്ടിലെ ഒരു ഉമ്മ, ആ ഉമ്മയുടെ ഏക മകൻ, ആ മകൻ കല്യാണം കഴിഞ്ഞ് ആ മകന് ഗൾഫിലേക്ക് ഉമ്മ ഉമ്മയോട് ഭാര്യ കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യയുടെ പ്രയാസങ്ങളിൽപ്പെട്ട് അല്ലെങ്കിൽ ഭാര്യയുടെ വർത്തമാനങ്ങളിൽപ്പെട്ട് സ്വന്തം ഉമ്മയോട് വെറുപ്പും വിദ്വേഷവും വന്ന് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ ഗൾഫിലേക്ക് അവിടുന്ന് ഗൾഫിലേക്ക് പോയി ഉമ്മാനോട് പറയാതെ. അങ്ങനെ ഗൾഫിൽ നിന്ന് ഒരുപാട് സാധനങ്ങളുമൊക്കെയായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴും ഉമ്മാക്ക് ഒരു സാധനം പോലും കൊടുത്തില്ല. ഉമ്മാക്ക് ഒരു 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 കഷ്ണം തുണിക്കഷ്ണം പോലും ഉമ്മാക്ക് കൊടുത്തില്ല. ആ ഉമ്മാന്റെ വേദന എത്രയായിരിക്കും? അറ്റുനോറ്റ് പോറ്റി വളർത്തിയ പൊന്നുമോന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, ഭാര്യ വീട്ടിൽ താമസിക്കുന്നു, അവിടുന്ന് ഗൾഫിലേക്ക് പോകുന്നു, ഗൾഫിൽ നിന്ന് പലതും കൊണ്ടുവരുന്നു, ഉമ്മാക്ക് ഒന്നും കൊടുക്കുന്നില്ല, ഉമ്മയെ പരിഗണിക്കുന്നില്ല. എങ്കിൽ ആ ഉമ്മാന്റെ വേദന എത്രയായിരിക്കും? അതേസമയത്ത് അവർക്ക് മറ്റുള്ളവർക്കെല്ലാം കൊണ്ടുവരികയാണ്. അങ്ങനെ ജീവിച്ച് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ ഒരു ആക്സിഡന്റിൽപ്പെട്ട് ആ മകൻ വളരെ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടപ്പോൾ ആ ഉമ്മ മകൻ മരണത്തിന്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഉമ്മയോട് ചെന്ന് പറഞ്ഞു, ഉമ്മ, ഇന്നാലിന്ന നിങ്ങളുടെ മകൻ ആക്സിഡന്റിൽപ്പെട്ട് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ ഇട്ട ഡ്രസ്സുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണത്രേ. മറ്റൊരു ഡ്രസ്സ് മാറ്റാൻ പോലും വേറെ ആരാണെങ്കിലും ഡ്രസ്സ് മാറ്റിയിട്ട് പോകും. ഉമ്മ ആ ഇട്ട ഡ്രസ്സുമായിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. എൻ്റെ പൊന്നുമോൻ എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ആ ഉമ്മ ആ ചെറിയ സ്വന്തം മകന്റെ മുന്നിൽ വെച്ച് കരയുകയാണ്. എൻ്റെ മകനിക്കൊന്നും വരുത്തരുതേ അല്ലാ എന്ന് പറഞ്ഞ് തേങ്ങി തേങ്ങി ആ ഉമ്മ കരയുകയാണ്. ഉമ്മ എന്ന് പറഞ്ഞാൽ അതാണ്. ഉമ്മാക്ക് പകരം വേറൊരാളും വരികയില്ല. ഉമ്മാക്ക് പകരം ഉമ്മ മാത്രം. ആ സ്നേഹം ഒരിക്കലും ഒരു ഒരാൾക്കും മക്കൾക്ക് കൊടുക്കാൻ കഴിയുകയില്ല. ആ ഉമ്മയുടെ സ്ഥാനത്താണ് നമുക്ക് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ഉമ്മ എന്ന് വിളിച്ചിട്ട് ആ പരിശുദ്ധമായ ഹളറത്തിൽ വന്നിട്ട് ഉമ്മീ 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 എന്ന് വിളിച്ചിട്ട് കരയുന്ന എത്രയെത്ര അറബികളെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവര് മഹതിയായ ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നിട്ട് ഉമ്മീ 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 എന്ന് നീട്ടി വിളിച്ചിട്ട് അവർ കരയുന്ന എത്രയെത്ര ആളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും ആ ഉമ്മാനെ സിയാറത്ത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.